ഇരുട്ടിന് അതിൻ്റെതായ ഭാവമുണ്ട്, ഒരു ഭാഷയുണ്ട്. അമാവാസി രാത്രികളിൽ, അതായത് നിലാവില്ലാത്ത രാത്രികളിൽ ചീവീടുകളുടെ ശബ്ദം ഇല്ലാതാകുമ്പോൾ മാത്രം കേൾക്കാൻ കഴിയുന്ന ഒരു നിശബ്ദ സംഗീതം. ആ ഭാവത്തിനും ഭാഷയ്ക്കും ഒറ്റ വ്യാകരണമേയുള്ളൂ, അത് ഭയമായിരുന്നു. അതിൻ്റെ ലിപി ഇലയനക്കങ്ങളും ചെന്നായ്ക്കളുടെ ഓരിയിടലുകളും ദൂരെ നിന്നുള്ള കാലൻ കോഴിയുടെ വിളിയുമായിരുന്നു. ആ ഭാഷയ്ക്ക് ഒറ്റ രാജാവേ ഉണ്ടായിരുന്നുള്ളൂ, അതാണ് ഒടിയൻ. ചരിത്രം പറയാൻ മടിക്കുന്ന, പുസ്തകങ്ങളിൽ എഴുതി ചേർക്കാത്ത, എന്നാൽ പാണന്റെ പാട്ടുകളിൽ ഇപ്പോഴും ജീവിക്കുന്ന ഒരു സത്യമുണ്ട്. ഒടിയനും ഒടിവിദ്യയും. ഒടിവിദ്യ വെറുമൊരു കഥയായിരുന്നില്ല, അതൊരു കലയായിരുന്നു. അതിജീവനത്തിന്റെ കഥ, അടിച്ചമർത്തപ്പെട്ടവന്റെ അവസാനത്തെ ആയുധമായിരുന്നു അത്. പകൽ മുഴുവൻ ജന്മിമാർക്ക് വേണ്ടി അടിമകളെ പോലെ പണിയെടുത്ത് രാത്രി സ്വന്തം നിഴലിനെ പോലും പേടിച്ച് ജീവിച്ചിരുന്ന ഒരു ജനസമൂഹമുണ്ടായിരുന്നു. പാണൻ ഒടിവിദ്യ പഠിച്ചതോടെ പകലുകൾ ജന്മിമാരുടേതാണെങ്കിൽ രാത്രികൾ തങ്ങളുടേതാണെന്നവർ ഒടിയനിലൂടെ തെളിയിച്ചു. വെളിച്ചമില്ലാത്ത രാത്രികളിൽ അഹങ്കാരം തലയ്ക്ക് പിടിച്ച ഒരു ജന്മിയുടെ മുന്നിലേക്ക് മനുഷ്യൻ പാതി മൃഗം എന്നതുപോലെ കുതിച്ചു വരും. ചിലപ്പോൾ അത് കാളയുടെ രൂപമാകാം, നരിയാകാം, പോത്ത്, മാൻ, എന്ത് വേണമെങ്കിലും ആകാം. അതിൻ്റെ കുളമ്പടി ശബ്ദം നെഞ്ചിലിങ്ങനെ ടപ് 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 എന്ന് കേൾക്കുമ്പോഴേ ബോധം പോയിട്ടുണ്ടാകും. ഈ ഒരു സമയം ആ രൂപം ഒരു നേർത്ത പുകയായി ഇരുട്ടിൽ മറയും. അടുത്ത ദിവസം അവിടെ രക്തമോ മുറിവോ ഉണ്ടാകില്ല, ഭയം മാത്രം അവശേഷിക്കും. ആ ഭയമായിരുന്നു ഒടിയൻ്റെ ആയുധം. അതൊരു ചെപ്പടി വിദ്യയായിരുന്നില്ല, ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ മെരുക്കിയിരിക്കുന്ന തലമുറകൾ കൈമാറുന്ന കഠിനമായ പരിശീലനമായിരുന്നു ഒടിവിദ്യ. ഇരുട്ടിനെ തൻ്റെ വസ്ത്രമായും നിഴലുകളിൽ ഒളിക്കാനും മൃഗങ്ങളെപ്പോലെ ആകാനും അവർ പഠിച്ചു. ആളുകളുടെ മനസ്സിലെ ഏറ്റവും ആഴത്തിലുള്ള ഭയത്തെ എങ്ങനെ പുറത്തു കൊണ്ടുവരണമെന്ന് അവർക്ക് അറിയാമായിരുന്നു. ഒടിവിദ്യ അഭ്യസിച്ചിരുന്ന പാണർ സമുദായത്തിന് അതവരുടെ കുലത്തിന്റെ രഹസ്യമായിരുന്നു. ഓരോ ഗ്രാമത്തിനും അവരുടേതായ ഒടിയന്മാരുണ്ടായിരുന്നു. അവർ ഒരേ സമയം രക്ഷകരും ഭീകരരുമായി മാറി. ഒടിയൻ എന്ന വാക്കിന് ചുറ്റും ഭയത്തിൻ്റെയും വെറുപ്പിൻ്റെയും ഒരു ഇരുണ്ട വലയം രൂപപ്പെട്ടു. എന്നാൽ ഇരുട്ടിനെ കീറിമുറിക്കുന്ന വെളിച്ചത്തിന്റെ ദൈവങ്ങൾ വന്നു. ഗ്രാമങ്ങളിലെ ഇടവഴികളിൽ ഒറ്റക്കാലിൽ നിന്ന് പ്രകാശം ചൊരിയുന്ന വിളക്കുകാലുകൾ വന്നു. മണ്ണെണ്ണ വിളക്കിന്റെ നേർത്ത വെളിച്ചത്തിന് പകരം ഇലക്ട്രിക് ബൾബിന്റെ തീക്ഷ്ണമായ പ്രകാശം ഗ്രാമങ്ങളെ വിഴുങ്ങി. ആ വെളിച്ചത്തിന്റെ നിഴലുകൾക്ക് ഒളിക്കാൻ ഇടമില്ലാതായി. രൂപം മാറാൻ ഇരുട്ട് വേണമായിരുന്നു ഒടിയന്മാർക്ക്. ഒടിവിദ്യയ്ക്ക് അതിൻ്റെ ശക്തി ഇരുട്ടിൽ നഷ്ടമാകും. ആ പഴയ കഥകൾ മുത്തശ്ശി കഥകൾ മാത്രമായി മാറി.
വെളിച്ചത്തിന്റെ വരവോടെ ആ പഴയ നിഴലിന്റെ രാജാക്കന്മാർക്ക് എന്ത് സംഭവിച്ചു? ചരിത്രത്തിന്റെ ഇരുണ്ട താളുകളിൽ അടഞ്ഞുപോയ ആ മനുഷ്യർ എങ്ങോട്ട് പോയി? അതോ അവർ നമുക്കിടയിൽ തന്നെ രൂപം മാറാൻ കഴിയാതെ നിശബ്ദമായി ജീവിക്കുന്നുണ്ടോ? നിലാവില്ലാത്ത ഒരു രാത്രിയിൽ എവിടെയെങ്കിലും ഒരു തെരുവിളക്ക് അണയുമ്പോൾ നിഴലിന്റെ രാജാവ് തിരികെ വരുന്നുണ്ടാകാം. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് കേൾക്കാം ഒരു കുളമ്പടിയുടെ നാദം, നമ്മളെ ആരോ പിന്തുടരുന്നത് പോലെ, നിഴലിന്റെ അവസാനത്തെ മകൻ.
അങ്ങനെ നിങ്ങളെ ആരെങ്കിലും പിന്തുടർന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.